ടൈൽസ് സാനിറ്ററി ആൻഡ് ഗ്രാനൈറ്റ് രംഗത്ത് പ്രമുഖ വ്യാപാര സ്ഥാപനമായി വളർന്ന കുന്നത്ത് ടൈൽസിന്റെ ഒൻപതാം വാർഷികം ആഘോഷിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പ്രൊപ്പറേറ്റർ കെ എം ഹനീഫയുടെ മാതാവ് ഫാത്തിമ ഹജുമ്മ നിർവഹിച്ചു. ബുധനാഴ്ച രാവിലെ നടന്ന കോട്ടപ്പുറം കുന്നത്ത് ടൈൽസ് ഗ്രാനൈറ്റ്സ് ആൻഡ് സാനിറ്ററീസിന്റെ ഒൻപതാം വാർഷികം വർണ്ണാഭമായി ആഘോഷിച്ചു. വാർഷികം പ്രമാണിച്ച് അതിശയിപ്പിക്കുന്ന വിലക്കുറവിനോടൊപ്പം അത്ഭുതപ്പെടുത്തുന്ന ഓഫറുകളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ശ്രേണിയിലുമുള്ള ടൈൽസ്, സാനിറ്ററീസ്, ഗ്രാനൈറ്റ്സ് എന്നിവയുടെ വിപുലമായ ശേഖരമാണ് കുന്നത്ത് ടൈൽസിൽ ഒരുക്കിയിരിക്കുന്നത്. വാർഷികത്തോടനുബന്ധിച്ച് ഫെബ്രുവരി പതിനൊന്ന് മുതൽ മാർച്ച് പതിനൊന്ന് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് മുപ്പത്തിരണ്ട് inch L E D T വിയും പ്രോത്സാഹന സമ്മാനങ്ങളും നൽകുന്നു. സ്റ്റോക്ക് തീരുന്നതുവരെ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വൺ പീസ് സൂട്ടുകൾ, സ്ക്വയർ ഫീറ്റിന് മുപ്പത്തിരണ്ട് രൂപ മുതൽ പ്രീമിയം നാല് രണ്ട് ടൈലുകൾ, കൂടാതെ ടൈൽസ്, ഗ്രാനൈറ്റ്സ്, സാനിറ്ററി വെയേഴ്സിന് ഇ എം ഐ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഉണ്ണി അമ്പലപ്പാറ ആൻഡ് ടീമിന്റെ കരോക്കെ ഗാനമേളയും ഉണ്ടായി. ഉദ്ഘാടന പരിപാടിയിൽ advocate Premkumar M L A, proprietor K M Haneefa, പ്രശസ്ത vlogger Muneer Ambadan, D C C president A Thankappan, K P C C general secretary C Chandran, K P C C secretary P Harigovindan, ഗ്രാമപഞ്ചായത്ത് president Sheeba Pattathodi, vice president Raju Kariyode, block member P Ashokan, Ummer Kunnath തുടങ്ങിയവർ പങ്കെടുത്തു.
ശ്രീ ഹനീഫയുടെ ഒരു സംരംഭം അതിന്റെ ഒമ്പതാമത് വാർഷികത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കുന്നത്ത് ടൈൽസ് എന്ന പേരായിട്ടുള്ള ഈ സ്ഥാപനം അദ്ദേഹം കുറച്ചുകൂടി ശ്രദ്ധിച്ച് ഈ രംഗത്ത് കൂടുതൽ താല്പര്യപൂർവ്വം മുന്നോട്ട് പോകുന്നതിന്റെ ഒരു തുടക്കമെന്ന നിലയിൽ കൂടിയാകണം എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും പൊതുരംഗത്തെല്ലാമുള്ള അനുഭവവും അതിന്റെ കരുത്തുമൊക്കെയായി നല്ല നിലയിൽ ജനങ്ങൾക്ക് സേവനം നൽകുന്ന, വിശ്വാസ്യതയോടുകൂടി ആളുകൾക്ക് സമീപിക്കാൻ കഴിയുന്ന ഒരു നല്ല സ്ഥാപനമാക്കി അദ്ദേഹത്തിന് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് വളരെ വളരെ ആ, സന്തോഷപൂർവ്വം താല്പര്യപൂർവ്വം നിങ്ങൾ ഏവരെയും അറിയിക്കുകയാണ്.
ഒൻപത് വർഷം പൂർത്തിയാകുകയാണ് കുന്നത്ത് ടൈൽസ് എന്ന എൻ്റെ സ്ഥാപനത്തിന്. ഈ സ്ഥാപനത്തിന് നിങ്ങൾ നൽകിയ അകമഴിഞ്ഞ സഹായവും പിന്തുണയുമാണ് ടൈൽസ് വ്യാപാര രംഗത്ത് ഏറ്റവും മറ്റ് വലിയ സ്ഥാപനങ്ങളോട് പോലും ഒക്കെ കിടപിടിക്കാവുന്ന തരത്തിലേക്ക് ഈ സ്ഥാപനത്തെ വളർത്തിക്കൊണ്ടുവന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് തന്നെ തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏഹ് എല്ലാ തരത്തിലുള്ള ആ, ആ, മോഡലിലുള്ള ടൈൽസും ടൈൽസിന്റെ പുറമെ വലിയ, ഇപ്പൊ എന്റെ നമ്മളെ പുറകിൽ കാണുന്ന അത്രയും വലിയ സ്ലാബുകൾ ഉൾപ്പെടെയുള്ള ആ, കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ, ഏറ്റവും വില കുറഞ്ഞ നാല് രണ്ട് ടൈൽ മുപ്പത്തിയൊന്ന് രൂപ തൊണ്ണൂറ് പൈസ മുതൽ തുടങ്ങുകയും ആ, അത് പ്രീമിയം ക്വാളിറ്റി ആണ് നമ്മൾ നൽകുന്നത്. അതോടൊപ്പം തന്നെ വൺ പീസ് ഒരു ആ, ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വൺ പീസ് സ്യൂട്ട് ക്ലോസറ്റ്, അതാണ് ഒൻപതിനായിരം രൂപ വിലയുള്ള സ്ഥാപന സ്യൂട്ടാണ്. അൻപത് ശതമാനം വില കുറച്ച് ഓഫറോട് കൂടി വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.